നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PATTAZHY UNNIKRISHNAN എന്ന ചാനലിൽ ഒരു പുതിയ ലളിതഗാനം കൂടി അപ്ലോഡ് ചെയ്യുകയാണ്. ലളിതഗാനങ്ങൾ കൂടുതൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ട് പുതിയ പുതിയ ലളിതഗാനങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ക്ലാസ്സുകളും എടുക്കുന്ന വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സംഗീത ആസ്വാദനത്തിനും ഒക്കെയുള്ള പ്രത്യേക താല്പര്യമുള്ളവരാണ് കൂടുതൽ ലളിതഗാനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ അടിസ്ഥാനപരമായി സംഗീതം പഠിക്കുന്നവരുണ്ടാവാം. എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ ആകാശവാണിയിലെ ലൂടെ പഠിപ്പിച്ചിട്ടുള്ള ലളിതഗാനങ്ങളാണ് കൂടുതലായി ഞാൻ പാടാറുള്ളത്. ഇന്നിപ്പോൾ ഇനി പാടാൻ പോകുന്ന ലളിതഗാനം എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ ആകാശവാണിയിൽ പഠിപ്പിച്ചിട്ടുള്ള പാട്ടാണ്. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. ശാലീനയായ തപോവന കന്യയായി ശാരദ നീ വന്നു നിന്നു മനസ്സിൽ, ശാരദ നീ വന്നു നിന്നു. ശാലീനയായ തപോവന കന്യയായി ശാരദ നീ വന്നു നിന്നു മനസ്സിൽ, ശാരദ നീ വന്നു നിന്നു. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. അനസൂയയറിഞ്ഞില്ല, പ്രിയംവദ കണ്ടില്ല, ആശ്രമമൃഗം പോലും അറിഞ്ഞില്ല. അനസൂയയറിഞ്ഞില്ല, പ്രിയംവദ കണ്ടില്ല, ആശ്രമമൃഗം പോലും അറിഞ്ഞില്ല. അക്ഷരങ്ങൾ നിരത്തിയ താളിലോരോ അക്ഷരങ്ങൾ നിരത്തിയ താളിലോരോന്നിലും അനുപമേ നീ നിറഞ്ഞു നിന്നു. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. രാഗേന്ദു പുൽകിയ രാവിൽ നിൻ മുന്നിൽ ഞാൻ രാജാ ദുഷ്യന്തനായി മാറി. രാഗേന്ദു പുൽകിയ രാവിൽ നിൻ മുന്നിൽ ഞാൻ രാജാ ദുഷ്യന്തനായി മാറി. മാലിനി നദിയില്ല, ചക്രവാളങ്ങളില്ല, മാലിനി നദിയില്ല, ചക്രവാളങ്ങളില്ല, വൽക്കലം ചാർത്തിയ മരങ്ങളില്ല. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. ശാലീനയായ തപോവന കന്യയായി ശാരദ നീ വന്നു നിന്നു മനസ്സിൽ, ശാരദ നീ വന്നു നിന്നു. ശരറാന്തൽ വെളിച്ചത്തിൽ ശയനമുറിയിൽ ഞാൻ ശാകുന്തളം വായിച്ചിരുന്നു. അടുത്ത ഒരു പാഠത്തോടുകൂടി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.